കൈ കിട്ടിയില്ലെങ്കിലും കപ്പ് കിട്ടി ഗയ്സ്’; തിരിച്ചടിച്ച് ബേസിൽ, അവിടെയും ട്രോളി nazriya. Kerala super league മത്സരത്തിനിടെ ബേസിലിന് പറ്റിയ അബദ്ധത്തിന്റെ വീഡിയോ വൈറലായിരുന്നു. താരത്തെ ട്രോളി അടുത്ത കൂട്ടുകാരായ സഞ്ജു സാംസണും ടൊവിനോയും കൂടി എത്തിയതോടെ സംഭവം വേറെ ലെവലായി. ഇരുവർക്കും ഇപ്പോൾ മറുപടി നൽകുകയാണ് ബേസിൽ. കൈ കിട്ടിയില്ലെങ്കിലും കപ്പ് താനെടുത്തു എന്നാണ് ബേസിൽ പറഞ്ഞത്. പോസ്റ്റിനൊപ്പം ടൊവിനോയെയും സഞ്ജുവിനെയും ബേസിൽ ടാഗ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. എന്നാൽ ഈ പോസ്റ്റിനെയും ട്രോളി nazriya കമന്റ് ചെയ്തു. മീൻ ഫോട്ടോ എവിടെയെന്നായിരുന്നു താരത്തിന്റെ ചോദ്യം. നീയും എന്നെ എന്നാണ് ബേസിൽ തിരിച്ച് കമന്റ് ചെയ്തത്. എന്തായാലും ബേസിലിനെ അഭിനന്ദിച്ച് ടൊവിനോ കമന്റ് ചെയ്തിരുന്നു. സമാധാനം എന്ന് കുറിച്ചതിനൊപ്പം വെള്ളരിപ്രാവിന്റെ ഇമോജിയും ടൊവിനോയ്ക്ക് നൽകി ബേസിൽ പ്രശ്നം കോംപ്രമൈസാക്കി. അഭിനന്ദനങ്ങൾ പയ്യാ, അടുത്ത തവണ കൈതരാൻ മലപ്പുറം എഫ് സിയുമായി താൻ വരാമെന്നായിരുന്നു സഞ്ജു സാംസന്റെ comment. Super league Kerala football മത്സരത്തിന്റെ സമ്മാനദാന ചടങ്ങിനിടെ ബേസിലിന് പറ്റിയ ഒരമളിയും അതിന് ടൊവിനോ നൽകിയ പ്രതികരണവുമാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായത്. ഉദ്ഘാടന പതിപ്പിന്റെ ഫൈനലിൽ ഫോഴ്സ കൊച്ചിയെ പരാജയപ്പെടുത്തി കാലിക്കറ്റ് എഫ് സി ചാമ്പ്യന്മാരായിരുന്നു. ഫോഴ്സ കൊച്ചിയുടെ ഉടമസ്ഥനായ പൃഥ്വിരാജ് സുകുമാരനും കാലിക്കറ്റ് എഫ് സിയുടെ ബ്രാൻഡ് അംബാസിഡറായ ബേസിൽ ജോസഫും ഫൈനൽ കാണാൻ എത്തുകയുണ്ടായി. സമ്മാനദാന ചടങ്ങിൽ ഫോഴ്സ കൊച്ചിയുടെ താരങ്ങൾക്ക് മെഡലുകൾ നൽകുന്ന സമയത്ത് ഒരു കളിക്കാരന് ബേസിൽ കൈകൊടുക്കാൻ നീട്ടിയപ്പോൾ അത് കാണാതെ പൃഥ്വിരാജിന് കൈകൊടുത്ത് താരം മടങ്ങി. ഇതോടെ ചമ്മിയെന്ന് മനസ്സിലായ ബേസിൽ ആരും കാണാതെ കൈ പതിയെ താഴ്ത്തി. ആ വീഡിയോയാണ് ട്രോൾ രൂപത്തിൽ വൈറലായത്. വൈറലായ വീഡിയോയ്ക്ക് താഴെ ടൊവിനോ തോമസ് ചിരിക്കുന്ന ഇമോജി കമന്റായി നൽകിയതും സംഭവം കൂടുതൽ ശ്രദ്ധയാകർഷിച്ചു. നീ പക പോക്കുകയാണല്ലേടാ എന്നായിരുന്നു ബേസിലിന്റെ comment. Karama is a beach എന്ന ടൊവിനോയുടെ മറുപടിയോടെ പരസ്പരമുള്ള ട്രോളൽ ഇരുവരും അവസാനിപ്പിച്ചു.